അപ്പോൾ ഇതാണ് kodikuthimala. അപ്പോൾ ഈ കൊടികുത്തിമലേൻ്റെ മുകളിലേക്ക് പോണ സമയത്ത് കവാടത്തിൻ്റെ അവിടെ 5 മുനിമാരുടെ പിക്ചർ നമുക്കിവിടെ ഇതാ കാണാൻ പറ്റും. അപ്പോൾ ഈ 5 മുനിമാരുടെ പിക്ചർ വരാൻ കാരണം, ആ കവാടത്തിൻ്റെ അവിടെ വരാൻ കാരണം, ഈ perinthalmanna യിലെ kodikuthimala സ്ഥിതി ചെയ്യുന്നത് അമ്മിനിക്കാട്ടിലാണ്. ഈ amminikkad എന്നുള്ള പേര് വരാൻ കാരണം, ഈ മലയിലെന്നല്ല, ഇവിടെ ഈ amminikkad എന്നുള്ള പേര് വരാൻ കാരണം 5 മുനിമാർ തപസ് ചെയ്തിരുന്നു. അങ്ങനെ 5 മുനിക്കാട്, ഐമുനിക്കാട്, അങ്ങനെ അമ്മിനിക്കാടായി മാറിയതാണ്.
ഓ വീഡിയോ ഓണാക്കിയോ? അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് kodikuthimala, അതായത് malappuram ത്തിൻ്റെ ഊട്ടി എന്നൊക്കെ പറയുന്ന മലയാണ് kodikuthimala. ചെറിയ കൊടികുത്തി സംഭവമാണ്. നമുക്കിവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം, പല പല കാഴ്ചകളും. പിന്നെ ഈ വേനലൊക്കെ അതേപോലെ പെരും മഴക്കാലത്തൊക്കെ വരുന്നേക്കാൾ ചെറിയൊരു നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണ്. ഈ കോടയൊക്കെ മൂടിയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത്. കുറച്ച് കാഴ്ചകൾ നമ്മൾ വരുന്ന വഴികളൊക്കെ കണ്ടു, എന്നാലും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി സംഭവങ്ങൾ നമുക്ക് നല്ല ഈ ക്ലൈമാറ്റിൽ, ഈ മഴയില്ല വെയിലില്ല ഇന്ന് ഈ ഒരു അവസ്ഥയിൽ ഉള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് കാണാം, ഒരുപാട് സ്ഥലങ്ങൾ കാണാം കേട്ടോ. നല്ല നല്ല കാഴ്ചകൾ മാത്രം ഞാൻ എടുക്കണുള്ളൂ. നമുക്ക് കാണാം, വീഡിയോയിൽ കാണാം.
ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള എൻട്രി പാസ് എന്ന് പറയണത് മുതിർന്നവർക്ക് 40 റുപ്യയും കുട്ടികൾക്ക് 20 രൂപയാണ്. 5 മണി വരെയുള്ളൂ ടൈം. രാവിലെ 9:30 തൊട്ട് 5 മണി വരെ.
kodikuthimala
നമ്മളിപ്പോൾ ഈ കാണുന്നത് കൊടികുത്തിമലേൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. അപ്പോൾ ഇത് മാപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് നമുക്ക് പോകാം. വഴി കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അങ്ങോട്ടുള്ള വഴി. ഇപ്പോൾ പോകുമ്പോൾ കുറച്ചൊക്കെ ഒരു പിന്നെ വലിയ കുത്തനെ ഉള്ള സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ കയറി കയറി പോകുമ്പോൾ കുറച്ച് കയറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്കുള്ള പാർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികൾക്ക് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന സ്ഥലമാണ്.
ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടല്ലേ?
അപ്പുറത്തൊരു കുളമുണ്ട്, ചിൽഡ്രൻസ് പാർക്ക് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ നമുക്കവിടെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാം.
വാ, അടിപൊളി അടിപൊളി. ഇതോ
അപ്പുറത്ത് വലിയൊരു നമുക്ക് പിന്നെ പുറമേ ഒരു കോണി ഒക്കെ ഉണ്ട്. ആ കോണീൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഇങ്ങനെ സംഭവം ഉണ്ടല്ലേ?
അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഫോട്ടോ എടുക്കാം. ഭയങ്കര രസമാണ് അവിടെ കാണാൻ.
നമ്മൾ യാത്ര തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് ഏറ്റവും മുകളിലല്ല, നമ്മൾ കയറി പോണ ഭാഗത്തുള്ളൊരു കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ കുറേ ആളുകൾ ഫോട്ടോ എടുക്കും. രണ്ടാളവിടെ എൻ്റെ സീറ്റിലൊക്കെ ഇരുന്നിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് അവിടെയുള്ള ചെറിയൊരു കുളമാണ്, അതായത് റോട്ട് പോണ വഴിക്കുള്ള കുളമാണ്.
എന്ത് എന്നാ പറയാ, എന്തെങ്കിലുമൊക്കെ പറയാം.
അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടില്ല, കയറാൻ പോകണേ ഉള്ളൂ. ഇനി കുറച്ചും കൂടി കുറച്ച് കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കയറ്റ ചുരം പോലെയുള്ള വഴികളൊക്കെ നമുക്ക് കാണാനുണ്ട്. അവിടെയുള്ള കുറച്ച് കാഴ്ചകളും ഓരോ വളവിലും ഓരോരോ സംഭവങ്ങൾ, ബോർഡുകൾ, കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടു പോകാം. നമുക്ക് ഓരോ വളവിലെത്തുമ്പോൾ ഓരോ കാഴ്ചകളാണ്. എല്ലായിടത്തും ഓരോ കാഴ്ചകൾ തന്നെയാണ്. എന്നാലും ഓരോ സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ പോകണോടത്തോളം, സ്റ്റെപ്പല്ല, ഈ വളവും തിരിവൊക്കെ കയറ്റം കയറി പോകണോടത്തോളം ഓരോ വളവിലും ഓരോരോ കാഴ്ചകൾ, ഓരോ ബോർഡുകളൊക്കെ അതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ചിട്ട് പോയി കഴിഞ്ഞാലേ ഇവിടെ kodikuthimala ൻ്റെ മുകളിൽ വൈഫൈ ഫ്രീ കണ്ടോളി.
ഇവിടെ വൈഫൈ ഒക്കെ ഉണ്ട്.
ഞങ്ങട്ട് എന്താ അവിടെ എന്താ സംഭവം?
ഇവിടെയാണ് വൈഫൈ ഫ്രീ ഉള്ളത്. ഇവിടെ വൈഫൈ കിട്ടും, നമുക്ക് നെറ്റ് ഇൻ്റർനെറ്റൊക്കെ കിട്ടും. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഓരോ ഭാഗത്തും ഓരോ ഇരിപ്പിടങ്ങൾ, പുൽമേടുകൾ, പുല്ലിങ്ങനെ പൊന്തി കിടക്കണം, നല്ല രസമാണ്. ഇത് കുറച്ച് വലിയ ഉയരമില്ലാത്ത പുല്ലുകളാണ്. ചില സമയത്തൊക്കെ ആദ്യമൊക്കെ നടന്നു പോണ സമയത്ത് നമ്മൾ ഒരാൾ ഉയരത്തിന് പുല്ല് വളർന്നു നിൽക്കും. നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ വകഞ്ഞ് മാറ്റിയൊക്കെ പോകണം. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല.
നല്ല കാറ്റുണ്ട്
ഞാനൊരു 15 വർഷങ്ങൾക്ക് മുന്നേ ഒരു വട്ടം പോയതാണ്.
കൊലയൊക്കെ
പിന്നെ കഴിഞ്ഞിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. അന്ന് പോണ ടൈമിൽ ഒരുപാട് പുല്ല്, മലകൾ, ഈ മലേൻ്റെ ഇടയിൽ മലകളല്ല, ഈ കാടുകൾ, അതിൻ്റെ അതൊക്കെ ചെകഞ്ഞ് മാറ്റി വഴി ഉണ്ടാക്കിയിട്ടൊക്കെയാണ് അതിൻ്റെ മുകളിലേക്ക് പോയത്. ഇത് നമുക്കവിടെ കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ നിന്ന് ചെറിയ പുഴ, ഒരു വലിയ പുഴയാണ് അത്. നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ ചെറിയ പുഴയായിട്ട് തോന്നുന്നത് വലിയ പുഴ തന്നെയാണ്. ഇത് ഏകദേശം നമ്മൾ അതിൻ്റെ മുകളിലെത്തി. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അകലെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. കോട മഞ്ഞുണ്ടാവുകൊണ്ട് നമുക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല.
മുകളിൽ കൂടെ കാണാം.
എന്നാലും നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇത് അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള, ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളാണ്.
ഇങ്ങനെയൊക്കെ പോകണം.
സ്റ്റെപ്പ് ചെറുതായിട്ട് വഴുക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ മഞ്ഞും മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഈ വെള്ളം കെട്ടി നിൽക്കുകയാണ്.
സ്റ്റെപ്പ് വെള്ളമാണ്, സ്റ്റെപ്പ് നിറയെ വെള്ളമാണ്. കയറുമ്പോൾ ശ്രദ്ധിക്കണം.
അതിൻ്റെ മുകളിൽ കെട്ടി നിൽക്കണമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിന്മേൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഈ ടൈൽസിട്ട നിലമാണ്. അപ്പോൾ അതിന്മേൽ ചവിട്ടിക്കഴിഞ്ഞാൽ അത് വഴുക്കി വീഴാനൊക്കെ സാധ്യതയുണ്ട്. ഇതാ നമ്മളേറ്റവും അതിൻ്റെ മുകളിൽ ഉള്ള കാഴ്ചകളാണ്. എത്ര ദൂരത്തേക്കാണ് നോക്കിയാൽ ഇവിടെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പൊന്നാനി കടൽ, ഇപ്പോഴല്ല, ഈ മഴയൊന്നും ഇല്ലാത്ത ടൈമിൽ വേനൽക്കാലത്ത് ഈ മരങ്ങളൊക്കെ ഏകദേശം ഉണങ്ങി, മരങ്ങൾ പുല്ലുകളൊക്കെ ഉണങ്ങി കഴിഞ്ഞ ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനി കടൽ തീര വരുന്നത്, പൊന്നാനി കടൽ തിരമാല അടിക്കണമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാ കുറേ ആളുകൾ ഇതാ കയറി വരുന്നുണ്ട് കാണാനായിട്ട്. ഒരുപാട് വിനോദസഞ്ചാരികളാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. ഒരുപാട് കപ്പിൾസ് കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല മഞ്ഞും മഴയൊക്കെ ഉള്ള ടൈമാണ്. മഴയല്ല, മഞ്ഞുണ്ട്, കോടുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ. അത് നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ, കുറേ ചെക്കന്മാരൊക്കെ അവിടെ നിന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നത് കാണാം. മഞ്ഞ് കുറേ ആൾക്കാർ, കപ്പിൾസ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
കുറേ ആളുകളാണത് കാണാൻ. ഭയങ്കര രസമാണ്. ആൾക്കൂട്ടമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവിടെ പോയി നിൽക്കാൻ തന്നെ ഭയങ്കര. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു കാഴ്ച എന്ന് പറയുന്നത്, നമ്മൾ ഈ പിന്നെ തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയിൽ പെട്ടെന്ന് കോട വന്ന് മൂടണതും അതേപോലെ തന്നെ ഈ കോട വന്ന് പോണതും ഈ പിന്നെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ഈ ലോങ് ഷോട്ടുകൾ, ലോങ് സൈറ്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ കോടമഞ്ഞ് പോകുമ്പോൾ തെളിഞ്ഞിങ്ങനെ വരുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ്.
ഒരു രസമാണ് കേട്ടോ.
ഇപ്പം നമുക്ക് കാണാൻ പറ്റും കോടയൊക്കെ മാഞ്ഞു പോയി. ഇപ്പം നമ്മൾക്ക് ദൂരെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതാ കോട പോണത് കാണണം. അതുപോലെ തന്നെ കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയും പെരും കാറ്റും കൊടുങ്കാറ്റ് പോലുള്ള കാറ്റ്. അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഒന്ന് ചാടി കഴിഞ്ഞാൽ നമ്മൾ പാറി പോകും. അത്രയും ദമ്മിലാണ്, നല്ല സ്പീഡിലാണ് കാറ്റടിക്കണത് കേട്ടോ. നമ്മളെ മുഖത്തേക്കൊക്കെ വന്ന് കോട വന്ന് അടിക്കുകയാണ് ആ കാറ്റിൻ്റെ സ്പീഡ് കൊണ്ട്. ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുക.